നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഇൻഡോ സൗദി കൾച്ചറൽ അസോസിയേഷന്റെയും വല്ലഭട്ട അക്കാദമിയുടെയും നേതൃത്വത്തിൽ സൗദി യോഗ കമ്മിറ്റിയുടെയും അറബ് യോഗ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ ദമാം അൽനഹദ സ്പോർട്സ് ക്ലബ്ബിൽ പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനം ആഘോഷിച്ചു. ആഘോഷ സമിതി ചെയർപേഴ്സൺ ഫാത്തിമ അൽ യൂസഫ് യോഗ ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അൽനഹദ സ്പോർട്സ് ക്ലബ് ഡയറക്ടർ സുൽത്താൻ ഖാലിദ് അൽറാത്തി, അറബ് യോഗ ഇൻസ്ട്രക്ടർ ജുമാന അൽ സാഫർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. സൗദി അറേബ്യ ഉൾപ്പെടെ ലോകത്ത് എല്ലായിടത്തും യോഗയുടെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നതായി ഫാത്തിമ അൽ യൂസഫ് വ്യക്തമാക്കി. മെട്രോപൊളിറ്റൻ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ഈ മാസം ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഇന്റർ സ്കൂൾ സ്പോർട്സ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. യു എ ഇയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് നിരവധി മത്സരാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയുടെ ഉദ്ഘാടനം Ajman cultural centre director Badriya Ali Al Husni നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. അലൈൻ ജൂനിയേഴ്സ് സ്കൂൾ അധ്യാപകനും പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഓഫീസറുമായ ഉമർ ഫാറൂഖ് ക്വിസ് മാസ്റ്ററായിരുന്നു. മുഹമ്മദ് ഷരീഫ്, അബ്ദുൾ റസാഖ്, അബ്ദുൾ ഷുക്കൂർ, ലിംല സുരേഷ്, നസിയ, സുബു തങ്കച്ചി, നദാൽ, അമീർ അലി തുടങ്ങിയവർ സന്നിഹിതരായി. സ്കൂൾ വേനലവധിയോടനുബന്ധിച്ച് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ദുബായിലെ ക്രോക്കഡൈൽ പാർക്കിൽ കുട്ടികൾക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കും. പതിനൊന്ന് വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് വ്യത്യസ്ത മുതലകളുടെ സാന്നിധ്യത്താൽ ശ്രദ്ധേയമായ പാർക്കിലേക്ക് സൗജന്യമായി പ്രവേശിക്കാൻ ആവുക. സാധാരണ പാർക്കിലേക്ക് പ്രവേശനത്തിന് മുതിർന്നവർക്ക് തൊണ്ണൂറ്റിയഞ്ച് ദിർഹമും കുട്ടികൾക്ക് എഴുപത്തഞ്ച് ദിർഹവുമാണ് നിരക്ക്. അതേസമയം മൂന്ന് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് പ്രവേശനം നേരത്തെ തന്നെ സൗജന്യമാണ്. മുതലകളുടെ സംരക്ഷണം സംബന്ധിച്ച ബോധവൽക്കരണം നൽകുന്നതിന് ലോക മുതല ദിനാചരണത്തോടനുബന്ധിച്ച് മുതലകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവയുടെ സംരക്ഷണത്തെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിനായി സാമൂഹ്യ മാധ്യമ കണ്ടന്റ് ക്രിയേറ്റർമാർക്കായി പാർക്ക് ഒരു പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.